Fine Travel Vlogs ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Karnataka യിലാണ്. ആറേഴ് മാസങ്ങൾക്ക് ശേഷമാണ് Karnataka യിലേക്ക് വരുന്നത്. കൊറോണയുടെ ഒരു കോവിഡ് പാൻഡമിക് ആയതുകൊണ്ട് നമുക്കിതുവരെ വരാൻ പറ്റിയില്ല. Explore karnataka യുടെ പുതിയൊരു മറ്റൊരു ഒരു എപ്പിസോഡ് കൂടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടെയുള്ളത് തന്നെയാണ്, അനിയനാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് ബൈക്കിൽ യമഹയുടെ എഫ് സെഡിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ബെൽത്തങ്ങാടിയിൽ നിന്ന് Charmadi Ghat വഴി ചിക്കമാംഗ്ലൂരിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്. ചിക്കമംഗ്ലൂരിൽ വരെ എത്താനുള്ളൊരു ഇതില്ല, എന്നാലും നമുക്ക് അതിനടുത്തുള്ള കൊട്ടിഗേറയിൽ നിന്നൊരു ഡൈവേഷൻ എടുത്തിട്ട്
അടിപൊളി ഫാൾസും
ബല്ലരായണ ബല്ലലാരായണ ദുർഗ ഫോ ഫോർട്ടിലേക്കും ബണ്ടാജ ഫോൾസിലേക്കും പോകാനാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ
അതിനടുക്കുള്ള ഒരുപാട് കിടിലൻ വ്യൂ പോയിൻറ്റുകളും ചെറിയൊരു ഒന്ന് രണ്ട് വാട്ടർഫോൾസൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വന്നത്
വെളുത്തങ്ങാടി റോഡാ,
കാസർഗോഡ് നിന്ന് സീതാങ്കുളി പെർള വഴി സാറടുക്ക ചെക്ക് പോസ്റ്റിൽ നിന്ന് Karnataka യിലേക്ക് പാസ്സായിട്ട് പുത്തൂർ ഉപ്പിനങ്ങാടി ബെൽത്തങ്ങാടി റൂട്ടിലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ബെൽത്തങ്ങാടിയിൽ നിന്ന് Chikmagalur റൂട്ടിലേക്ക് പോകുന്ന Charmadi Ghat. Charmadi Ghat എന്ന് വെച്ചാൽ Western Ghats ഇൽ പെടുന്ന ഒരു സ്ഥലമാണ്. കിടിലൻ വ്യൂ പോയിൻറ്റുമായിട്ട് വീണ്ടും കാണാം.
അടിപൊളി സ്ഥലം.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. കിടിലൻ വീഡിയോ ആയിരിക്കും. നമ്മൾ ഇപ്പോൾ വരുന്ന വഴിക്ക് കിടിലനൊരു ചെറിയൊരു ഇറിഗേഷൻ ഡാം, പുഴയിൽ നിന്ന് ചെറിയൊരു ഡാം ഡിവിഷനായിട്ട് പോകുന്ന ഒരു വഴി കണ്ടിട്ടാണ് ഇവിടെ ഇപ്പോൾ നിർത്തിയത്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
പിന്നെന്താ പോവാ, കാണാൻ പറ്റിയ സ്ഥലം കിട്ടുന്നത്.
കിടുക്കാച്ചി സ്ഥലമാണ്. വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് നാട്ടുകാർ. കഴിയുന്നത്ര ലിറ്റർ ചെയ്യാണ്ട് നോക്കുക.
എട്ടൊമ്പത് മാസമായി പുറത്തിറങ്ങിയിട്ട് എന്റെ ഒന്ന് തീർക്കണം. ഞാൻ ഷൂട്ടാക്കാണ്ട് ഞാൻ എടുക്കുന്നു. ആ ഫ്രണ്ട് പോയിക്കോ, ഫ്രണ്ട് പോയിക്കോ.
സ്റ്റെപ്പൊക്കെ നോക്കിയോണേ. കിടിലൻ സ്ഥലമാണ് കേസ്. അതൊരു തികച്ചും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കിടുക്കാച്ചി വ്യൂ അല്ലേ? എങ്ങനെയുണ്ട്? ഇങ്ങനെ പോയിട്ട് താഴോട്ട് കുത്തിയൊലിച്ച് താഴോട്ട് പോകുന്ന ഒരു സീനാണ്. ഇവിടുന്ന് ഭംഗിയെന്ന് വെച്ചാൽ കാണാൻ അവിടെ നിന്നുള്ള ഒരു ഭംഗിയാണ്. അങ്ങനെ വരുന്ന ഒരു കിടിലൻ ഭംഗിയാണ് ഇവിടെ കാണുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ Karnataka യിലെ ഇൻറ്റീരിയറിലൂടെ പോകുമ്പോൾ ഒരു ഭയങ്കര പ്രത്യേകിച്ച് നല്ലൊരു ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്.
അടിപൊളി പാറ പാറാണത്.
അടിപൊളി ഫീലാണ്. നോക്കിയോ, താഴെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, മേഘാലയയിലൊക്കെ കാണുന്ന പോലെ അടിപൊളി കിടുക്കാച്ചി വെള്ളമാണ്.
അന്യായ വ്യൂ ആണ്, ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടോന്നൊന്നും അറിയില്ല. കിടുക്കാച്ചി വ്യൂ കണ്ട് ആസ്വദിക്കുക. Karnataka ശരിക്കും പൊളിക്കുന്നുണ്ട്, ഒരുപാട് പൊളി സ്ഥലമാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു എട്ട് ഏഴെട്ട് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അറിയാൻ പാടില്ലാത്ത കുറെ സ്ഥലമുണ്ട്.
ശരിക്കും ഡേഞ്ചറാണ് കേട്ടോ. താഴോട്ടൊക്കെ വീണ് പോയാൽ ചിലപ്പോൾ കുത്തൊലിച്ചുകൊണ്ടങ്ങ് പോകും. നമുക്ക് പിന്നെ നീന്താറിയുന്നതുകൊണ്ട് ആ ഒരു കുഴപ്പമില്ല. താഴോട്ട് നോക്കി നടക്കണേ.
എനിക്കറിയില്ല,
എനിക്കറിയാത്ത നമ്മളെല്ലാം ഒന്ന് നീന്തി കുളിച്ചേ.
ഇത് ചെറിയ വെള്ളമല്ലേ,
ഏഹ് പഴയ വ്ളോഗ് കണ്ടിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക.
കഴിഞ്ഞ വ്ളോഗിലുണ്ട്.
കിടിലൊരു ഒരു പുഴയിലെ ഫിഷിങ്ങും ഒരു പുഴയിൽ നമ്മൾ കൂട്ടുകാരൊന്നിച്ച് കുളിക്കുന്ന കാര്യമായൊരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
വീട്ടിലെ കളി
എന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Full support.
ഇവിടെ കണ്ട ഒരു ചേട്ടനാണ്. ചേട്ടൻ നമുക്കിവിടെ കിടുക്കാച്ചി നല്ല ഫോട്ടോസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ കാണാൻ ഇൻസ്റ്റഗ്രാമിൽ ദയവ് ചെയ്യുക. ಏನು ಹೆಸರು ನಿಮ್ಮದು?
ತಿಮ್ಮಯ್ಯ,
ತಿಮ್ಮಯ್ಯ. ಎಲ್ಲಿ ಊರು?
ದಾವಣಗೆರೆ.
ದಾವಣಗೆರೆ. ಏನು ಕೆಲಸ ಏನು ಮಾಡ್ತೀನ ಇಲ್ಲಿ?
ತೋಟದ ಕೆಲಸ ಮಾಡ್ತೀವಿ, ಅಡಿಕೆ ತೋಟದ್ದು.
ತೋಟದಲ್ಲಿ. ಇದು ಏನು ಹೆಸರು ಇಲ್ಲಿ? ಇದು
ಇದು ನೇತ್ರಾವತಿ ಇದು.
ನೇತ್ರಾವತಿ ರಿವರ್ ಅಲ್ಲ
ಹಾಂ,
ಸೇಮ್.
ಇಲ್ಲಿ ಜಾಗ?
ಮುಂಡಾಜಿ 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 ನೋಡ್ಲಿಕ್ಕೆ ಹೋಗ್ತಾ ಇದ್ದೀವಿ.
ಮುಂಡಾಜಿ.
ನಾವು ಒಂದು ಕಡೆ ಇರಲ್ಲ, ಇಲ್ಲಿ ಬಿಟ್ಟರೆ ಬೇರೆ, ಬೇರೆ ಬಿಟ್ಟರೆ ಹಾಗೆ ಹೋಗ್ತಾ ಇರ್ತೀವಿ.
ಹ್ಞೂ ಮಾತಾಡಿ ಮಾತಾಡಿ ನೀವು.
ತೊಂದರೆ ಇಲ್ಲ.
ಓಕೆ ಅಣ್ಣ, ಸರಿ ಬರ್ತೀನಿ, ಆಯ್ತು.
ಸರಿ ಆಯ್ತು, ಆಯ್ತು ಆಯ್ತು.
നമ്മിപ്പോൾ ആ ചേട്ടനെ കണ്ട തിമ്മയ്യ ചേട്ടനെ ഇവിടെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പുഴയുടെ സൈഡിൽ നിന്ന് വീണ്ടും പോകാൻ വേണ്ടി ആരംഭിക്കുകയാണ്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് ചുരം വഴി കയറിയിട്ട് കിടിലിനൊരു വാട്ടർഫോൾസ് വാട്ടർഫോൾസ് അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ ഇപ്പോൾ ക്ലോസ് ആയിരിക്കും.
എന്നാലും വ്യൂ ഉണ്ടാവൂലേ, സൈഡിൽ കാണൂലേ, പ്രതീക്ഷയിൽ പോകുന്നത്
എന്നാലും വ്യൂ ഉണ്ടാവും, നമുക്ക് സൈഡിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ പ്രതീക്ഷയിൽ പോകുന്നതാണ്. ഇനി ഒരു മുപ്പത്തെട്ട് കിലോമീറ്ററാണ് കൊട്ടിഗേറയിലേക്കുള്ളത്. കൊട്ടിഗേറയിൽ നിന്ന് ഡിവിഷൻ എടുത്തിട്ട് നമുക്ക് സുങ്കസാലെ ദുർഗഹള്ളി വഴി നമുക്ക് ബല്ലലാരായണ ദുർഗ ഫോർട്ടിലേക്കാണ് പോകേണ്ടത്. പറ്റുമെങ്കിൽ നമ്മളിന്ന് ബണ്ടാജ ഫോൾസും കാണുന്നതായിരിക്കും.
വെറുതെ കഴിയൂല,
കിടുക്കാച്ചി ആയിരിക്കും, സ്കിപ്പ് അടിക്കരുത്. ട്രക്ക് ചെയ്യാനുണ്ട്, ഒരു രണ്ട് മണിക്കൂർ ട്രക്ക് ചെയ്യാനുണ്ട്.
ട്രക്ക് ചെയ്യാണ്ട്.
രാവിലെ നാലര മണിക്ക് എണീച്ച് വന്നതാണ്. ഇന്നലെ വരുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് തീരെ ഉറങ്ങിയിട്ട് പോലും ഇല്ലായിരുന്നു. ഓക്കെ ഗൈസ്, സ്റ്റേ. ശരി അണ്ണാ, ഓക്കെ. നമ്മളിവിടെ കിഡിലൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ കാണാൻ വേണ്ടി ദയവ് ചെയ്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇൻസ്റ്റാഗ്രാം I D താഴെ കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് ട്രിപ്പിംഗ് ഔട്ടിൻ്റെയും യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഫോളോ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മിന്നിച്ചേക്കാം.
എന്നാലും കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
കിടിലൻ വ്യൂ ആണ്. സൂര്യൻ ദേ വരുന്നുണ്ടോ? സൂര്യൻ കുറച്ചേ ഉള്ളൂ, ഇനി ആകെ കുറച്ചേ ഉള്ളൂ. പക്ഷെ നമുക്ക് ട്രക്കിംഗ് ആണ് ഇന്ന് കൂടുതൽ മെയിനായിട്ട്. ഇതൊരു റോഡ് ട്രിപ്പാണ്. ഇനിയും ഇതുപോലെ അപ്ഡേഷൻസ് ഇവിടെ വരുന്ന വഴിക്കൊരു കിടിലനൊരു കാഴ്ച കണ്ടാണ് ഇപ്പം നിർത്തിയത്.
മാസ്ക് ഉണ്ട്.
അങ്ങോട്ട് കണ്ടില്ലേ, നമുക്കൊന്ന് ചാർമാടി ചുരത്തിൻ്റെ മുകളിലോട്ടാണ് ഇപ്പോൾ പോകുന്നതെന്ന് തോന്നുന്നു.
ഓ, അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ പാറ കണ്ട
കിടിലൻ വ്യൂ ആണ്. അതിൻ്റെ പാറ, ആ മുകളിലുള്ള പാറയൊക്കെ കണ്ടോ?
കണ്ട അതെങ്ങനെ നിന്നിട്ട്
അങ്ങോട്ടൊക്കെ ട്രക്ക് ചെയ്ത് പോകാൻ പറ്റിയിരുന്നെങ്കിൽ കിടിലനായനെ, പൊളിച്ചേനെ ഗൈസ്.
ഈ ഭാഗത്തും ഉണ്ട്. ഇത് ഇവിടെ നോക്കിയേ,
എവിടെയും കിടിലൻ കാഴ്ചകളാണ്. എനിക്കൊന്ന് ബല്ലലാരായണ ഫോർട്ടൊക്കെ ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് എങ്ങാനായിരിക്കും അല്ല, ഇത് കുതിരമുക്ക് ആ ഭാഗത്താണോ കുതിരമുക്ക് ജംലിയാണോ എന്നറിയത്തില്ല.
ഇതിന്റെ മുകളിലായിരിക്കും ചാൻസ് ഉണ്ട്.
ഇവിടെ അടുത്തൊരു വലിയൊരു വെയർ ഹൗസ് പോലത്തെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. കുറച്ച് വീടുകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് പോയ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയമായില്ലേ, നമ്മൾ രാവിലെ വന്നതല്ലേ, അതുകൊണ്ട് ഒന്നും കഴിച്ചില്ലായിരുന്നു.
ഫുഡൊക്കെ കഴിച്ച്
കുറച്ച് ചെറിയ ലൈറ്റായിട്ട് നമ്മൾ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചിട്ടുണ്ട്. ഏഹ് ഏതായാലും ഇവിടെ ഒരു ചേച്ചിയുടെ കടയുണ്ട്, ചായ കുടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ചായ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ധന്യത ഇവിടെ നിൽക്കുന്നുണ്ട്, വണ്ടി ഇതായിരിക്കുന്നുണ്ട്. ഇതവിടെ ഒരു പട്ടി നോക്കിക്കേ, കുറേ സമയമായിട്ട് ഇങ്ങനെ നോക്കാം. നമ്മൾ വരുമ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഉണ്ടായിരുന്നത്.
സുജിത്ത് കളിക്കുന്നല്ലേ, അടിപൊളി.
ಏನು ಹೆಸರು ನಿಮ್ಮದು?
ನನ್ನ ಹೆಸರಾ ಸುಂದರಿ.
ಸುಂದರಿ. ಇಲ್ಲಿಯಾ ನಿಮ್ಮದು ಮನೆ?
ಹ್ಞೂ.
ಮನೆಯಲ್ಲಿ ಮನೆ ಕೆಳಗೆಯಾ?
ಕೆಳಗೆ.
ചേച്ചി നമുക്ക് ചായയൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ പറഞ്ഞ്. നമ്മ കേരള എന്താ ಗೊತ್ತಾ ನಿಮಗೆ? ಕೇರಳ ಬಂದಿದ್ದಾನೆಯೋ?
ನಾವು ಬಂದಿಲ್ಲ ಕಣಪ್ಪ.
ಬಂದಿಲ್ಲ. ചേച്ചി ചായ വെച്ച് തരുന്നുണ്ട്. ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കിടിലൻ ചായ ആണെന്ന് തോന്നുന്നു. എന്തായാലും ചേച്ചി ഉണ്ടാക്കുന്നതല്ലേ, ചായ കിടിലനായിരിക്കും. ചേച്ചി നമുക്കിപ്പോൾ ചായ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് നീങ്ങാം. നമ്മളപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ചേച്ചിയോട് ബായ് പറഞ്ഞ് ഇവിടുന്ന് പോവാണ്.
എന്നെ കാണിച്ചോ?
കിടിലൻ ചായ ആയിരുന്നു, ചെറിയ ചായ. ആകെ പത്ത് രൂപ ഉണ്ടായിരുന്നു, ചെറിയ ചായക്കായിരുന്നു.
അടിപൊളി വീഡിയോ അതാ.
അടിപൊളി. ചേച്ചി ഒന്ന് ബായ് പറഞ്ഞു. ബായ്. ഓക്കെ, നിർത്തിനിയാ. ചേച്ചിയോട് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ പോവാണ് കേട്ടോ. വർക്ക്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഈ ചുരത്തിലൂടെയൊക്കെ ഇത്രയും നല്ല റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന Karnataka സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട്. റോഡിലൊക്കെ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്ക്സ് ആണ്. അവിടെ വേറൊരുത്തിന് വേറെ ഡി എം കൊണ്ട് കെ പത്തൊമ്പത് മാംഗ്ലൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നമുക്കൊന്ന് മിക്കവാറും അങ്ങോട്ട് Chikmagalur ഭാഗത്തോട്ട് തന്നെ ആയിരിക്കും. നമ്മളങ്ങോട്ടാണല്ലോ. ആക്ച്വലി നമുക്ക് Chikmagalur എത്തുന്നതിന് ഒരു മുപ്പത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മുമ്പ് തന്നെ ഡിവിഷൻ എടുത്തിട്ടാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ വരുന്ന ഈ വഴിക്ക് ഇതിപ്പോൾ നമ്മൾ ആക്ച്വലി ചാർമാടി ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് ബെൻഡൊക്കെ ഇപ്പം പാസ്സായി കാണും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നൊരു ലാൻഡ് സ്ലൈഡ് ആയിട്ടുള്ള ഒരു കിട്ടുന്ന ഒരു ചെറിയ സ്പേസ് കണ്ടിട്ട് എന്താ സങ്കടം തോന്നുന്നു. പാറകളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞിങ്ങ് വീണിട്ടുണ്ട്. ലാൻഡ് സ്ലൈഡ് കണ്ടിട്ട് അങ്ങ് നിർത്തിയതാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തെ മഴയുടെ ആ സമയത്ത് എങ്ങാനും ലാൻഡ് സ്ലൈഡ് ആയതായിരിക്കും.
പാറ ഇവിടെ വരെ എത്തി. പാറ നോക്കിയാ പൊളിയാണ് എന്തായാലും.
കിടിലൻ വൈബാണ് കേസ്.
ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. എസ് ഒക്കെ തോറ്റു പോകണം. എസ് നാല് വർഷം തലതിരിച്ചിട്ട പോലെയാണ് ഓരോ ബെൻഡൊക്കെ ഉള്ളത്. നേരത്തെ പറഞ്ഞ ചെടികളുണ്ട്, അതിനിടയ്ക്കൂടെ ആ സൂര്യന്റെ റേസ് ഇങ്ങനെ വന്ന് കയറുന്നത് മൊബൈലിൽ കാണുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. എന്തൊക്കെ പറഞ്ഞാലും karnataka യുടെ ഇന്റീരിയേഴ്സിന്, karnataka യുടെ ഓരോ ഫോറസ്റ്റ് ഭാഗത്തേക്കും, പ്രത്യേകിച്ച് Western Ghats ഇൽ പെടുന്ന ഓരോ ഭാഗത്തേക്കും karnataka ത്തിനൊരു പ്രത്യേക ഭംഗിയാണ്. ചുരം കയറി പോകുന്നത് വളരെ നല്ലൊരു രസമായിട്ടൊരു ഫീലാണ്.
Karnataka യിലെ
നമ്മളിപ്പോൾ ആക്ച്വലി നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറേ ലേറ്റായി. വരുന്ന വഴിക്ക് ഒരുപാട് നല്ല കിടിലൻ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ലേറ്റായത്. അങ്ങ് ദൂരെ ആ മലകളൊക്കെ കാണുന്ന കേട്ടോ, എന്ത് ഭംഗിയാണെന്നറിയാം ആ മലകളൊക്കെ കാണാൻ.
അതിനെ മുകളിലോട്ടായിരിക്കും ചിലപ്പോ എത്താ.
എന്താ കൊരങ്ങനെ മാടി വിളിക്കണ അത്തു. അവിടുന്ന് നേരത്തെ വാങ്ങിച്ചില്ലേ ബോട്ടിയൊക്കെ, അതൊക്കെ കൊരങ്ങനെ കൊടുക്കാൻ വേണ്ടി പോവാണ്. അതിമനോഹരം, ഒന്നും പറയാനില്ല.
അവിടെ ഒരു കുരങ്ങൻ കിടക്കുന്നുണ്ടോ? കുറെ കൂട്ടങ്ങളായിട്ടുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ വിളിച്ചിട്ട് വരുന്നില്ല. കൊരങ്ങനെ നമുക്ക് എങ്ങനെ വിളിക്കണ്ടെന്ന് അറിയില്ലല്ലോ.
കുരങ്ങൻ്റെ ഭാഷ അറിയില്ലല്ലോ.
ആ തന്നെയായ വ്യൂ കണ്ടില്ലേ, നല്ല ഡൗൺ ഉണ്ട്. മിനിമം ഒരു ആയിരം ഫീറ്റ് എങ്കിലും താഴോട്ടുണ്ടാവുന്നെന്നാണ് തോന്നുന്നത്. താഴെ കാണാൻ പറ്റുന്നില്ല ശരിക്കും, ചെറുതായിട്ട് വിസിബിലിറ്റി കുറവാണ്.
സത്യം സത്യം. ഇല്ല ഇല്ല, അത് എന്നാ ഫോഗ് കയറിയിട്ടും
ഇത് ആ മലയുടെ മുകളിലൊക്കെ കണ്ടില്ലേ, ശരിക്കും അത് നമ്മുടെ കുമാരപർവ്വത ആ മലയുടെ ആ ഒരു ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ കാണുന്നത്.
എന്തായാലും കണ്ണിൽ കാണുന്നേക്കാളും പവറായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെയൊക്കെ മുഖത്തൊക്കെ അടിക്കുന്നോണ്ട്. എന്താ
വരുന്നില്ലടാ, ഇതേ വരുന്നു.
എന്താ ഒരു കുരങ്ങനെ ഒരു കാര്യം.
ഇങ്ങ് വാ, കുറച്ച് സൈഡായിക്കോ.
ഇല്ല ഇല്ല ഇല്ല, അത് ഇല്ല, പോ.
ഇതെടാ ഇത് കഴിക്കൂടാ, ഇത്
കഴിക്കും കഴിക്കും, കാണില്ലേ മൂന്ന് നാലൊക്കെ ഒന്ന് ഒരുമിച്ച് എടുത്തോണ്ട് പോന്നെ.
ഇതേ വലിയ
എന്താ കൂട്ടുകാരൊക്കെ വിളിക്കടാ.
ഇതാ വെള്ളം വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ ആരോ കളഞ്ഞിട്ട് പോയിട്ടുണ്ട്.
മൊത്തം അങ്ങനെ.
മിനിമം പതിനഞ്ച് രൂപയും കൊടുക്കണ്ടേ. ഇത് ഇവിടെ കുറച്ചുണ്ട്, അതിനും കൂടി കൊടുക്കാം. അത് വരുന്നില്ല, നമ്മൾ അടുത്ത് പോയതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നില്ല. വന്നെടുത്തോ, എടുത്തോന്നേ. അമ്മയാണെന്ന് തോന്നുന്നല്ലേ, കുറച്ച് പ്രായമുണ്ട് ഇതിന്.
എന്ത് ക്യൂട്ടാണെന്ന് നോക്കി.
അത് ഭയങ്കര ഉഷാറാട്ടോ.
ഇവിടുന്ന് ചാടി കളിക്കുന്നത് കണ്ട.
നീ പോയിട്ട് അതെടുത്തോ, പോയി അതെടുത്തോ. ഇനിയൊരു പാക്കറ്റ് കൂടി ഉണ്ട്, അതും കൂടി കൊടുക്കണോ? ഇനി മുകളിൽ കിട്ടുമായിരിക്കും, മുകളിൽ നമുക്ക് കിട്ടുമായിരിക്കും.
മുകളിലെത്തിയാൽ ചിലപ്പോൾ കൂടുതൽ കോട്ടും.
ഏതായാലും ആ അമ്മ ഈ സാധനം തന്നത് ഗുണമായില്ലേ, ഇനി കൊടുക്കാലോ.
നല്ല ഗുണമെങ്കിലേ.
ഇതാ
രാവിലെ തന്നെ വിശന്നിരിക്കുവാണെന്ന് തോന്നുന്നു.
ഇതാ ഓടല്ലേ.
അവിടെയുള്ള ചെറിയൊരു അമ്പലമാണ്. നമുക്കിവിടെ ചെറിയ ദക്ഷിണ ഇട്ടിട്ട് പോയാലോ? എന്നാ നീ എൻ്റെ കൂടെ നമുക്ക് ചെറിയ
എന്നിട്ട് ദക്ഷിണ ദക്ഷിണ നല്ലതാണല്ലോ.
ഇത് എപ്പോഴും നമ്മൾ ഇതുവഴി പോകുമ്പോൾ താഴെയുള്ള പള്ളിയിൽ
കന്നഡ വായിക്കാറുണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണ് ഇതിൽ എഴുതിയിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. പിള്ളേരൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. കൊറോണ ഒന്നും ഒരു പ്രശ്നമല്ല.
ഇവിടെ മെയിനായിട്ട് നോട്ടീസ് ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഒരാളും മാസ്ക് ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. Karnataka സ്റ്റേറ്റ് കയറിയ മൊത്തം തന്നെ കാണുന്നുണ്ട്. ഇതവിടെ കുറച്ച് കുരങ്ങുകളൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളിവിടെ ഏതായാലും ഇവിടെ അമ്പലത്തിൻ്റെ സം പെട്ടിയിൽ ചെറുതായിട്ടൊരു ദക്ഷിണയൊക്കെ നോക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു മൂർത്തിയാണ് ഇത് കാണുന്നത്. ഓക്കെ കേസ്, നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് കാണാം. ഇത് മോശമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് ചെറിയ പ്രോബ്ലം ഉണ്ട്, പ്രശ്നമില്ല, അത് മാറി. Karnataka യല്ലേ. നമ്മളപ്പോൾ ഇവിടുന്ന് പോകാൻ പോയായിരുന്നു. കിടിലൻ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണാം. ദയവ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ I D നമ്മ രണ്ടുപേരുടെയും I D ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് മിന്നിച്ചേക്കാം. ഇപ്പോൾ ആക്ച്വലി ചാർമാടി ചുരത്തിൻ്റെ ഏകദേശം ഹൈ എൻഡിൽ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാമല്ലോ, കിഡിലിനൊരു വാട്ടർഫാൾസ് ഉണ്ട്. Malayamarutha Waterfalls എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ മലയുടെ മുകളിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും Malayamarutha Waterfalls എന്ന് പേര് പറഞ്ഞിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഈ വാട്ടർഫോൾസൊക്കെ പോയിക്കൊണ്ടായിരിക്കും നമ്മുടെ മംഗലാപുരത്ത് കാണുന്ന നേത്രാവതി റിവറൊക്കെ ഇതിൻ്റെ ഒരു അതിൻ്റെയൊക്കെ ഉത്ഭവമാണെന്നാണ് തോന്നുന്നത്. ഇവിടെ നിറച്ച് ബാംഗ്ലൂർ രജിസ്ട്രേഷനിലൊക്കെ ഉള്ള ഫാമിലീസ് വണ്ടികളൊക്കെ കാണാം. ഒരുപാട് ടൂറിസ്റ്റ് ഉണ്ട്. നമുക്ക് ഏതായാലും ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കിയാലോ?
ആ തീർച്ചയായും എന്തായാലും പോണം.
ഏ നോക്കിയിട്ട് വരാം. ഓക്കെ, വണ്ടി ദേ ഇവിടെ വെച്ച് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഹെൽമെറ്റ് ആരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചോണം കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ? കിടിലൻ കാഴ്ചകളാണ്, അടിപൊളി. ഒരുപാട് വേസ്റ്റൊക്കെ ഇട്ട് ആൾക്കാർ നശിപ്പിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകളുടെ പ്രത്യേക ഒരു ഇവിടെ വരുമ്പോൾ വേസ്റ്റുകൾ ഇടാണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ ഗൈസ്, വെള്ളച്ചാട്ടത്തിൻ്റെ കിടിലൻ ഭംഗികളാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ മൈക്രോഫോണിൽ കൂടി കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മളുടെ ട്രിപ്പിംഗ് ഔട്ടിൻ്റെ സെന്നു ഇതേ അവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും ഒന്ന് മുഖമൊക്കെ കഴിഞ്ഞ് റീഫ്രഷ് ചെയ്തിട്ട് അങ്ങ് കാണാം. ഇവിടെ ഇപ്പോൾ ആക്ച്വലി കിടിലൻ ഭംഗിയാണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. ഏഹ് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ആ ഒരു ഭംഗി കണ്ടില്ലേ നിങ്ങൾ? ഏഹ് നോക്കിക്കോണേ. രണ്ടു ദിവസം മുമ്പ് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഈ ഭാഗത്തോട്ട് വന്നിരുന്നു. അവൻ പറഞ്ഞത് Malayamarutha Waterfalls എനിക്ക് തോന്നുന്നു അവന് കണ്ടിട്ടില്ല എന്നാന്ന് തോന്നുന്നു. അവൻ പറഞ്ഞത് ഇപ്പോൾ ക്ലോസ് ആയി കിടക്കുകയാണെന്ന്. ഇതിപ്പോഴാ ക്ലോസ് ആയി കിടക്കുന്ന കിടിലം വാട്ടർഫോൾസ് അല്ലേ? കമ്മോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, ക്ലോസ് അല്ല. ചെറിയ നല്ല വഴികളാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ അപ്പിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പിയൊന്നും ചവിട്ടാണ്ടങ്ങ് പോയാൽ മതി. കിടിലം വ്യൂ ആണ് ഗൈസ്, നിങ്ങൾ വ്യൂ കണ്ടു നോക്ക്. സന്നുദേ അവിടെ പോകുന്നുണ്ട്, സന്നുദേ കണ്ടില്ലേ, അവിടെ നിന്ന് കിടിലം വാട്ടർഫോൾസിൻ്റെ കിടിലം ഷോട്ട്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കിടിലം കാഴ്ചകളാണ് ഗൈസ്. എനിക്ക് ഇത്രയും വീഡിയോ ഇത്രയും ലെങ്ത് ആയതുകൊണ്ട് നമുക്ക് വീഡിയോ നമ്മുടെ ബല്ലലാരായണ ദുർഗ ഫോർട്ടിൻ്റെ ട്രക്കിങ്ങിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ചെയ്താമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ കിടിലൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിൽ ഇടാനുള്ള ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം I D താഴെ കൊടുക്കുന്നുണ്ട്. അത്തു സിക്സ് ആണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ I D. ദയവ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. വെള്ളത്തിൽ നല്ല വെള്ളമാണ് ഗൈസ്. മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് റീഫ്രഷ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് രണ്ടുപേരെ അവിടെ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ക്യാമറ പിടിക്കുമോ? ഞാനും കൂടി ഒന്ന് മുഖം കഴുകിയിട്ട് വരട്ടെ.
അതിനെന്താ, ഈ വെള്ളമൊക്കെ കുപ്പിയിലാക്കി എടുക്കാട്ടാ. അടിപൊളി അടിപൊളി വെള്ളം. കംപ്ലീറ്റ് മിനറൽസും ഇതിലുണ്ട്.
കംപ്ലീറ്റ് മിനറൽസാ. നമ്മളെ ചാർലിയിലെ ഡയലോഗില്ലേ, മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ള.
കംപ്ലീറ്റ് മിനറൽസ് അടിപൊളിയാണല്ലേ? എങ്ങനെ തണുപ്പാ. ഞാനൊന്നും മുഖം കൈ എന്റെ വിറയിൽ ഇതുവരെ പോയിട്ടില്ല.
ചെരുപ്പ് നല്ല സ്ലിപ്പാവുന്നുണ്ട് ഗൈസ്.
ഓ
ഡേഞ്ചർ, സൂക്ഷിക്കുക.
പെട്ടു ഗൈസ്. മുള്ള് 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 കണിഞ്ഞു പോയി.
പഠിച്ചോനെ, മുള്ളിക്കണിഞ്ഞ ലേസ് അന്നൂനെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെ സഹിക്കണം.
വ്ലോഗ് ലൈഫ് അല്ല, മുള്ളങ്ങ് പൊളിച്ചു കഴിഞ്ഞാലും തീർന്നു.
തീർന്നു, ദേഹത്ത് കയറാത്തുള്ളു.
അവിടെ വേറെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. അവർ ഫോട്ടോസ് കിട്ടുന്ന ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് തോന്നുന്നു. നല്ല ഫോട്ടോ ഫോട്ടോജനിക് ആയിട്ടുള്ള സ്പേസ് ആണ്.
Pre wedding shoot.
Pre wedding ഷൂട്ടോ post wedding ഷൂട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. അങ്ങോട്ട് കഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജന്നുവാണിത്. ഇപ്പൊ പാറയുടെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ല മാർബിൾ കല്ല് പോലെ. എന്ത് ഭംഗിയാന്നറിയാ ആ പാറയൊക്കെ കാണാൻ. എന്റെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു കാഴ്ച കണ്ടില്ലേ, മോളിന്ന് കുറേ ഇഷ്ടംപോലെ പ്ലേസ് ഉണ്ട്. ഇത് ഇതുവഴി നോക്കിയാൽ വേറെയും മോളിൽ നിന്നൊരു വെള്ളച്ചാട്ടം കൂടി വരുന്ന കാണാം. അങ്ങോട്ട് അവിടെ വേറൊരു വെള്ളച്ചാട്ടം കൂടി വരുന്നുണ്ട്. കിടിലൻ വൈബാണ്. ഇതിങ്ങനെ പോയിട്ട് അവിടെ അതുവഴി റോഡ് ക്രോസ് ചെയ്ത് താഴോട്ട് നേത്രാവതി പുഴയായിട്ട് അങ്ങ് മാറിപ്പോവുകയാണ്. കിടിലൻ വൈബാന്ന് വെച്ചാൽ കിടിലൻ വൈബാണ്. സ്റ്റേറ്റ്. നമ്മളിപ്പോൾ ഏകദേശം കുറച്ച് ആ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തൂടെ ഒരു നല്ല തണൽ ഷെയ്ഡുള്ള ഒരു ഭാഗം കണ്ട് അതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. കിടിലൻ വ്യൂ ആണ് ഗൈസ്. വെള്ളത്ത് മുഖമൊക്കെ കഴുകി നല്ലൊന്ന് റിഫ്രഷ്മെൻ്റ് ആയി. നല്ല കിടിലൻ കുടിക്കാൻ പറ്റിയ വെള്ളമായിരുന്നു. വേണമെങ്കിൽ നമുക്ക് സ്റ്റോറേജ് ചെയ്തിട്ട് വെള്ളം മുകളിലോട്ട് കൊണ്ടുപോകാം. അത്രയും കിടിലൻ വെള്ളച്ചാട്ടമാണ്. നല്ല റിഫ്രഷ്മെൻ്റ് ആയി. ഓക്കെ, അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടില്ലേ, ഫുള്ള് വെള്ളച്ചാട്ടമാണ്. വളരെ നല്ലൊരു വെള്ളച്ചാട്ടത്തിനടുത്താണ് നമ്മിപ്പോൾ വന്ന് നിൽക്കുന്നത്. കിടിലനൊരു വെള്ളച്ചാട്ടമാണ്. ദേ ഇവിടെ ഈ ഭാഗത്തൊന്നും വെള്ളം വരുന്നുണ്ട്. അവിടെ മുകളിൽ ഒരു ചെറിയ ഒരു മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് എന്തോ ടെൻറ്റ് ക്യാമ്പിങ്ങിനുള്ള സെറ്റിംഗ് ആണെന്ന് തോന്നുന്നു, അറിയില്ല കറക്റ്റായിട്ട്. പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എല്ലാവരും വന്നിട്ട് വേസ്റ്റ് ദയവ് ചെയ്ത് ഇവിടെ കളയാണ്ടിരിക്കുക. ഒരുപാട് ബിയർ ബോട്ടിൽസും വെള്ളത്തിൻ്റെ ബോട്ടിൽസൊക്കെ ബിയർ ബോട്ടിൽസൊക്കെ പൊട്ടിച്ചായിരിക്കുന്നത്. അതായത് ഇത് കണ്ടില്ലേ, ബിയർ ബോട്ടിൽസൊന്നും ഒരിക്കലും ഇങ്ങനെ കളയാണ്ട് നോക്കുക. നമ്മളുടെ നാച്ചറിനെ നമുക്ക് സേവ് ചെയ്യണ്ടേ ഗൈസ്? നാച്ചറിനെ ഞങ്ങളിങ്ങനെ വൃത്തികേടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേ ഫുള്ള് കംപ്ലീറ്റ് വേസ്റ്റാണ്. Please do not litter waste in here.
വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഒരുപാട് നല്ല നല്ല കാഴ്ചകളാണ് നമ്മൾ ഇവിടെ പകർത്തിയത്. നല്ല നല്ല ഒരുപാട് കാഴ്ചകളായതുകൊണ്ട് വീഡിയോ ഒരുപാട് ലെങ്തായി. ഇപ്പം തന്നെ നമ്മൾ കൊട്ടിഗേറ എത്തിയിട്ടില്ല. കൊട്ടിഗേറയിലേക്ക് ഇനിയും ഒരു നാല് കിലോമീറ്റർ ഇനിയും ബാക്കിയുണ്ട്.
ഇതുവരെ എത്തിയിട്ടില്ല.
നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ചത് കൊട്ടിഗേറയ്ക്ക് ഒരു എട്ട് മണിയാകുമ്പോൾ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇപ്പോൾ സമയം ദേ ഇപ്പോൾ
ഒമ്പതര.
ഒമ്പതര മണിയായി. നമ്മൾ ഒരു കാര്യം ചെയ്യാം, ട്രക്കിങ്ങും ബല്ലലാരായണ ദുർഗ ഫോർട്ടിലേക്കുള്ള ട്രക്കിങ്ങും അവിടുത്തെ പറ്റുവാണെങ്കിൽ നമുക്ക് ബണ്ടാജ ഫോൾസ് കൂടി കവർ ചെയ്യാം.
ട്രക്കിംഗ് ഒക്കെ ബാക്കിയില്ലേ?
ആ വീഡിയോ നമുക്ക് അടുത്തതായിട്ട് ചെയ്താലോ? ദയവേത് സ്റ്റേ ട്യൂൺ, അടുത്ത വീഡിയോ എന്തായാലും കാണുക. ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം I D links താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
മിന്നിച്ചേക്ക്.
രണ്ടുപേരുടെയും എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അങ്ങ് മിന്നിച്ചേക്കുക.
Keep supporting.
വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖ കമൻറ്റായിട്ട് രൂപപ്പെടുത്തുക, രേഖപ്പെടുത്തുക. തെറ്റിപ്പോയി കേസ് രൂപപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റോടെ നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
കമന്റും കൂടി പ്രത്യേകം എഴുതുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും പീസ്.